ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളെല്ലാം കേട്ടാ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ അതാരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് ആദ്യം പോയി കാണുക. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടാ ഇന്ന്. പിന്നെ ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമാണ്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ പോകാനുള്ള ഒരുക്കങ്ങളും അതെല്ലാം ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് എല്ലാ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും പിന്നെ കുറേ കുറേ കാര്യങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എടുക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം അത്രക്കും തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. നമുക്ക് ഉച്ചയാകുമ്പോഴേക്കന്നെ എല്ലാം റെഡിയായിട്ട് കൊണ്ടുപോകണം. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാം രാവിലെ തലേന്നാക്കി വെച്ചാൽ പിറ്റേന്ന് ഇവർ വൈകുന്നേരം ആകുമ്പോഴല്ലേ അവിടെ എത്തുക. അപ്പോൾ എന്തായാലും കേടായി പോകും. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാ സാധനവും ഫ്രൈ ചെയ്തെടുക്കലാണ്, ഉണ്ടാക്കി കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് എന്തായാലും അത് തണിഞ്ഞ് കിട്ടും വേണം. അപ്പോൾ അതിന്റെ എല്ലാം ആയിട്ട് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഹംദക്ക് സുഖമില്ലാന്ന്, അതിന്റെ ഇടയ്ക്ക് ഓളെ കാര്യം നോക്കണം, ഓൾക്ക് മരുന്ന് കൊടുക്കണം, പിന്നെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ എത്തണം, അതെല്ലാം ആയിട്ട്. പിന്നെ തലേ ദിവസം ഞാൻ ഉള്ളി കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് കുറേ സമാധാനമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പപ്സിന് വേണ്ടിയിട്ട് മസാല ആക്കുന്നതാണ്. ഇതിപ്പോൾ ഇന്ന് കട്ട് ചെയ്താൽ എന്തായാലും ആ ഒരു ടൈമും കൂടി പോവും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നല്ല ടൈം അങ്ങ് നഷ്ടപ്പെടും. എന്റെ കാര്യത്തിലാണ്. എവിടെയും പോവാനില്ല, വീട്ടിൽ തന്നെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ടൈം എടുത്തിട്ട് വീഡിയോ ചെയ്ത് ഓക്കെയാണ്. പക്ഷേ എവിടെയെങ്കിലും പോകാനുള്ള ദിവസങ്ങളിലാണെങ്കിൽ പറ്റൂല കേട്ടോ എല്ലാം ഷൂട്ട് ചെയ്യാൻ. എന്റെ കാര്യത്തിൽ അത് നടക്കുന്നില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, ടൈം കിട്ടൂല. വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്നാൽ നല്ല ടൈം അങ്ങ് പോവും. പിന്നെ നിങ്ങൾ വിചാരിക്കും എല്ലാവരും അങ്ങനെയാണല്ലോ എടുക്കുന്നുണ്ടല്ലോ, പക്ഷെ എന്റെ കാര്യത്തിൽ അത് നടക്കുന്നില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയാലും ഞാനായിരിക്കും ഏറ്റവും ലാസ്റ്റ്, ഞാൻ ലേറ്റായിട്ടേ ഉണ്ടാകുക. എത്ര നേരത്തെ ഇറങ്ങാൻ ശ്രമിച്ചാലും ഞാൻ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ.
മസാല ഇവിടുന്ന് റെഡിയാവുന്ന ടൈമിൽ ഇവിടെ വെച്ചേരോ ഞാൻ മൈദ മാവ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടേനു കേട്ടോ. കുറച്ച് മസാല ഇവിടെ വന്ന് നോക്കും, പിന്നെ അത് കുഴച്ച് അത് റെഡിയാക്കും. അങ്ങനെ അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ടേനു. ലാസ്റ്റ് മസാല റെഡിയായാലും അത് ഞാൻ പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നെടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ പോക്കാന്ന്. പിന്നെ ഞാൻ തലേ ദിവസം അച്ചാർ ഉണ്ടാക്കിയിട്ടില്ലേനോ, അതിന്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുത്ത് നോക്കി, ചെറിയൊരു കയ്പുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കുമ്പോൾ കയ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത്തവണ എന്താണെന്നറിയില്ല, എന്തോ ഒരു ചെറിയ കുറവുണ്ട്. പിന്നെ ഇത് സെറ്റായാൽ ഒന്ന് ഒരു 3-4 ദിവസം കൂടി സെറ്റാകുമ്പോൾ റെഡിയാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ആർക്കെങ്കിലും കൊടുത്തു വിടാൻ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരെങ്കിലും വന്നാൽ, വിരുന്ന് വന്നാൽ അങ്ങനെയെല്ലാം പപ്സ് ഉണ്ടാക്കൽ. അല്ലാണ്ട് നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കടിയെല്ലാം ഉണ്ടാക്കണ്ടേ ഉമ്മയല്ല, നമ്മളായിരിക്കും. അപ്പോൾ എനിക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ്. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ടായിരിക്കും. ഉമ്മാനെ കണ്ടാൽ നമുക്ക് മടിയുണ്ടാവില്ലേ ഫുഡാക്കാൻ, അങ്ങനെയായിരിക്കും. ഇനിയിപ്പോൾ ഉമ്മ പോയാൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എനിക്ക് ഈ ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ബാക്കിയുള്ള പരിപാടി ഉണ്ടാവില്ലേ, ബാക്കിയുള്ള പണി, വീട് വൃത്തിയാക്കി ഒരുക്കി റെഡിയാക്കി വെക്കൽ, അത് ഇഷ്ടം. അത് ഞാൻ ചെയ്യും കേട്ടോ, അതിൽ മടിയില്ല. പക്ഷെ ഫുഡാക്കാൻ എനിക്ക് ചെറിയ മടിയുള്ള കൂട്ടത്തിലാണ്. എന്ന് വിചാരിച്ച് ഞാൻ തീരെ എടുക്കാണ്ട് നിൽക്കൂല. ആവശ്യം വന്നാൽ എന്തായാലും ഞാൻ എടുക്കും. ഇനിയിപ്പോൾ ഉണ്ടാക്കാണ്ട് പറ്റൂലല്ലോ. ഉമ്മ ഇല്ലെങ്കിലും, ഉമ്മാനെ കണ്ടിട്ടില്ലെങ്കിൽ, ഉമ്മ ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഉണ്ടാക്കാണ്ട് വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഉണ്ടാക്കും. ഉണ്ടാക്കാൻ ഇഷ്ടമില്ല, കുക്കിങ് വലിയ താല്പര്യമില്ല, അത്ര തന്നെ. അങ്ങനെയെല്ലാം ഫ്രൈ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുന്ന് ഇപ്പോൾ ഉമ്മയും സിസ്റ്ററും രണ്ട് മക്കളുമാണ് പോകുന്നത്. അവർക്കുള്ള ലഗേജ് കറക്റ്റ് ചെയ്യണം കേട്ടോ. അത്രക്കും സാധനം അവരിവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് ആയാലും എല്ലാം കുറവുമില്ല കൂടുതലുമില്ല.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോക്കാന്ന്. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് 1 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. ഇതിന്റെ എല്ലാം ഇടയിൽ ഫുഡാക്കിയിട്ടില്ല. ഫുഡാക്കിയാലും കഴിക്കാനുള്ള ടൈമും ഉണ്ടാവില്ല. പിന്നെ കല്ലുമ്മക്കായും അങ്ങനെ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടേനു. പിന്നെ ആർക്കും അതൊന്നും കണ്ടിട്ട് കഴിക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ കുട്ടികൾക്ക് മാത്രം എന്തെങ്കിലും ചെറിയ സ്നാക്സും വെള്ളമെല്ലാം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ എയർപോർട്ടിലെത്തി. ഇവരെ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും ഉണ്ടേനു. ഞാൻ പറഞ്ഞില്ലേ ഇവരെ ഒരു 7-8 പേര് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തി. എല്ലാവരും തന്നെ പെട്ടെന്ന് അകത്ത് കയറിയിട്ടുണ്ടേനു. നമ്മൾ എത്തുമ്പം തന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്. പിന്നെ അങ്ങനെ അകത്ത് കയറി ബോർഡിംഗ് പാസ്സെല്ലാം കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ വീട്ടിലെത്തി രാത്രിക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. ഇനി ഇന്ന് മുതൽ ഫുഡാക്കാതെ സ്റ്റാർട്ട് ചെയ്യണ്ടേ. പിന്നെ ഇവർ കൊണ്ടുപോയതിന്റെ ബാക്കി കുറച്ച് കല്ലുമ്മക്കായ ഉണ്ടേനു. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കലാണ്. ഫ്രൈ ചെയ്യാണ്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. കുറച്ച് ഫ്രൈ ചെയ്ത് കുറച്ച് ഫ്രൈ ചെയ്യാണ്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അതുള്ളതുകൊണ്ട് ഇന്നത്തേക്ക് അതായി. പിന്നെ അമ്മക്ക് ചോക്കോസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളൊന്നും ഫുഡ് കഴിക്കുന്നില്ല. അങ്ങനെ അതെങ്കിലും അത് കഴിക്കട്ടെ വിചാരിച്ച്. പിന്നെ ഉമ്മ ഇല്ലാണ്ട് ഞാനിവിടെ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടല്ല, നിന്നിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിന്നിട്ടുണ്ട്, 3-4 വർഷം മുമ്പ്. അന്ന് ഉപ്പാന്റെ അടുത്ത് പോയത് ജോർജിയയിലേക്ക് പോയാലോ. പക്ഷെ അന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. സിസ്റ്ററും ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, മറന്നു പോയിട്ടുണ്ടാവും. പിന്നെ എന്താ പറയുക, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉമ്മ ഉണ്ടെങ്കിൽ ഒരു സമാധാനമല്ലേ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ. അങ്ങനെ ഇപ്പം എന്താ പറയുക, കുറേ നാളിങ്ങനെ വിട്ട് നിൽക്കാണ്ട് നിന്നിട്ട് ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാത്ത പോലെ, ഫുൾ സൈലൻ്റ് ആയിട്ടുള്ള പോലെ, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ബാക്കിയെല്ലാം അങ്ങനെ സെറ്റായി വന്നോളും. ഹംദക്ക് ചോക്കോസ് കൊടുക്കുകയാണെങ്കിലേ പാലവിടെ വെച്ചിട്ട് അതിന്റെ ചോക്കോസ് മാത്രം എടുത്ത് കഴിക്കും. പാലങ്ങനെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ഫുഡും കഴിക്കുന്നില്ല, ഫ്രൂട്ട്സും ഇല്ല, ഒന്നുമില്ല. ചോക്കോസ് വേണമെന്ന് പറഞ്ഞാലും അതെങ്കിലും അത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കി കൊടുക്കുന്നതാണ്. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് എത്തി. കുറച്ച് ക്ലീൻ ആക്കാനെല്ലാം ഉണ്ടേനു. അതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്ക് തന്നെ അവരവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടേനു. പെട്ടെന്ന് എത്തിയ പോലെ തോന്നി കേട്ടാ. പിന്നെ ഓരോ തിരക്കിലെല്ലാം പോയിട്ട് അതങ്ങ് വിട്ട്. ഇന്ന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇനി പിന്നെ നാളെ മുതലായിരിക്കും എന്തോ പോലെ ഉണ്ടാകുക. ഒന്നാമത് ഇതിന്റെ പുറകിൽ 1-2 ദിവസമായിട്ട് ഓട്ടപ്പാച്ചിലും തിരക്കെല്ലാം ആയിട്ട് നല്ല പോലെ ടയേർഡായിട്ടുണ്ടേനു. ഇന്ന് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുക, ഫുഡൊന്നും വേണമെന്നില്ല, പെട്ടെന്ന് കിടക്കാന്നുള്ള ആ ഒരു മൈൻഡിലേനു കേട്ടാ.
പിന്നെ നമ്മൾ ഈ മസാല പിടിപ്പിക്കൂലേ, ഈ ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ അല്ലെങ്കിൽ കല്ലുമ്മക്കായെല്ലാം മുളക് തേച്ച് പിടിപ്പിക്കണ്ടേ, അത് ഞാൻ കൈ വെച്ച് ചെയ്യാറേ ഇല്ല കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ എന്താ പറയുക, ഞാൻ സ്പൂണ് ഉപയോഗിച്ചിട്ട് മാത്രം. കാര്യം എന്റെ കയ്യിൽ ചെറുതായിട്ട് മുളക് തട്ടിയാൽ എനിക്ക് നല്ലപോലെ പുകച്ചിലെടുക്കും. പിന്നെ അതും കൊണ്ട് ഞാൻ ഇങ്ങനെ കളിക്കേണ്ടി വരും. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ സ്പൂൺ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും മസാല പിടിക്കൂല എന്നെല്ലാം പറയും. പക്ഷെ മസാല പിടിച്ചിട്ടില്ലെങ്കിലും ഞാൻ സ്പൂൺ വെച്ചിട്ടേ ചെയ്യാറുള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒരു ഡേ ഇൻ my life വ്ളോഗാണ്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.